cake കഴിച്ചായിരുന്നോ? എങ്ങനെയുണ്ടായിരുന്നു? ഹായ് മിസ്റ്റർമാർ, എല്ലാവർക്കും ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ലോകമെമ്പാടുമുള്ള എല്ലാ സുഹൃത്തുക്കൾക്കും എന്താ പറയുക, ഹൃദയം നിറഞ്ഞ നബിദിനാശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോയുടെ ഇൻട്രോ നമ്മൾ എടുക്കുന്നത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോയുടെ പകുതിയിൽ വെച്ചാണ്. കാലത്താണ് നമ്മൾ ഇൻട്രോ എടുക്കുന്നത്, പക്ഷേ വീഡിയോയുടെ പകുതിയിലാണ് എടുക്കുന്നത്. കാരണം ഈ ഒരു വീഡിയോ തുടങ്ങുന്നത് വെളുപ്പിന് രണ്ട് മണിക്കാണ്. അപ്പോൾ മച്ചന്മാരെ, നമ്മളിന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ഡ്രീം കേക്കാണ്. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കിയിരിക്കുന്ന dream cake നമ്മൾ ഇത്രയുള്ള സൈസേ കണ്ടിട്ടുണ്ടാവുള്ളൂ. ഇത് ഫൈവ് ലെയർ വരുന്ന അടിപൊളി ഒരു സാധനമാണ് dream cake. ശരിക്കും dream cake തന്നെയാണ്. നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ് dream cake. അപ്പോൾ നമ്മൾ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചായിരുന്നു. അപ്പോൾ ഒരു സ്പെഷ്യൽ ഡേയിൽ സ്പെഷ്യലായിട്ട് സ്പെഷ്യൽ വലിപ്പത്തിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് dream cake തന്നെ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മച്ചാന്മാരെ, ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യം പത്താം ക്ലാസ്സും പ്ലസ് ടുവും പഠിക്കുന്ന സ്റ്റുഡൻസും അവരുടെ പാരൻസും മാത്രം കേട്ടാൽ മതി കേട്ടോ. ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലായിട്ട് ടെൻത്തിന്റെയും പ്ലസ് ടുവിന്റെയും ബോർഡ് എക്സാമിന്റെ ടൈം ടേബിളുകളൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇതുവരെ നിങ്ങൾ ഇതിനെപ്പറ്റി ബോധമെല്ലാം നല്ല രീതിക്ക് പഠിച്ചു തുടങ്ങിയിട്ടില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അവിടെ ഒരു സൊല്യൂഷൻ ഉണ്ടെന്നാണല്ലോ. സൊല്യൂഷൻ ഞാൻ പറഞ്ഞുതരാം. മെന്റർ ബി ബോർഡ് എക്സാം എന്ന യുദ്ധക്കളത്തിലേക്ക് നിങ്ങളെ സജ്ജരാക്കാനായിട്ട് മെന്റർ ബി പുതിയ ഒരു എക്സാം കില്ലർ ബാച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊരു ക്രാഷ് കോഴ്സ് ആണ്. സാധാരണ ഓൺലൈൻ ക്ലാസ്സുകൾ എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരു ചിത്രം ഓടി വരും. ഒരിക്കലും അതല്ല മെന്റർ ബി. മെന്റർ ബിയുടെ ക്ലാസ്സുകൾ നിങ്ങളെ എക്സ്പീരിയൻസ് ചെയ്ത് അറിയേണ്ടത് തന്നെയാണ്. ഇനി മെന്റർ ബിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എക്സാം ഫോക്കസ്ഡ് ആയിട്ടുള്ള ലൈവ് ഇന്ററാക്ഷൻ ക്ലാസ്സുകളായിരിക്കും മെന്റർ ബി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. എക്സാം കില്ലർ ബാച്ചിന്റെ മറ്റൊരു പ്രത്യേകതയാണ് ഡെയിലി എക്സാം. ഇതുവഴി കുട്ടികൾക്ക് എക്സാമിനോടുള്ള പേടിയെ മാറ്റി നിർത്താനായിട്ട് സഹായിക്കും. അന്നന്ന് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അന്നന്ന് തന്നെ അവർ പഠിച്ചു എന്ന് ഉറപ്പുവരുത്താനായിട്ട് ക്യു ആൻഡ് എ സെക്ഷൻസ് ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. പാരന്റ്സിന് കുട്ടികളുടെ പഠന നിലവാരം അറിയുന്നതിന് വേണ്ടി മന്ത്ലി പ്രോഗ്രസ് കാർഡും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ടീച്ചേഴ്സും അതുപോലെ തന്നെ എക്സാം ഫോക്കസ്ഡ് ആയിട്ടുള്ള റിവിഷൻ മെത്തേഡും ഇവരുടെ പ്രത്യേകതയാണ്. ജിയോ മച്ചാൻ ഇത്രയും പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആരും മെന്റർ ബി പോയിട്ട് അഡ്മിഷൻ എടുക്കാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് അവരൊരു ഡെമോ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ പങ്കെടുത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ അഡ്മിഷൻ എടുത്താൽ മതി. ഒക്ടോബർ എട്ടാം തീയതിയാണ് Mentor B exam killer batch start ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് ഇതേ വീഡിയോയുടെ താഴെ കൊടുത്തിരിക്കുന്ന ഈ ഒരു ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നമ്മുടെ പണിയിലേക്ക് പോകാല്ലേ.
ക്ലോക്കിലെ സമയം രണ്ട് നാൽപ്പത്തി ആറ്, വെളുപ്പങ്കാലമാണ്. തലേ ദിവസത്തെ പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞ് കാലത്ത് തന്നെ വെളുപ്പിന് തന്നെ നമ്മുടെ പണികൾ തുടങ്ങിയേക്കാണ്. അപ്പൊ ആദ്യത്തെ പണി ഇതേ നമ്മൾ ഒരു ചെറിയ ഒരു തട്ടടിച്ചെടുക്കാണ്.
അങ്ങനെ നമ്മുടെ ഡ്രീം കേക്കിന്റെ പണി തുടങ്ങുകയാണ്. ഇപ്പോൾ സമയം ദേ നേരെ പെര പെര പിളർക്കാനായിട്ട് രാത്രിയായിട്ട് നിൽക്കുന്നു. അപ്പോൾ നമ്മളുടെ സ്പഞ്ചൊക്കെ നമ്മൾ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാണ് മോനെ നമ്മൾ വെക്കാൻ പോകുന്ന സ്പഞ്ച്. നമ്മളിതിനു വേണ്ടി സ്പെഷ്യലി പറഞ്ഞ് ചെയ്യിച്ചാണ്. അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ടുള്ള നമ്മളുടെ എന്താ പറയുക, ഈ കളർ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ചോക്ലേറ്റ് ആണെന്ന്. അപ്പോൾ ചോക്ലേറ്റിൻ്റെ സ്പഞ്ചാണ് ഈ കാണുന്നത്. ഈ കാണുന്ന പെട്ടി നിറയെ ഈ സ്പഞ്ചാട്ടോ. അപ്പോൾ നമ്മളുടെ ഈ സ്പഞ്ചിൽ നമുക്ക് ചെയ്യാനുള്ള പണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ടോപ്പ് ലെയർ നമുക്ക് ജസ്റ്റ് ഒന്ന് ചെത്തിക്കളയണം. ആ ഒരു ബേക്ക് ചെയ്ത സമയത്ത് പാട പോലെ വരുന്നത് അത് മാത്രം ജസ്റ്റ് നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതിയാവും. കണ്ട, നൈസായിട്ട് അതിൻ്റെ ഒരു പാട മാത്രമേ നമുക്ക് കട്ട് ചെയ്ത് മാറ്റേണ്ട ആവശ്യമുള്ളൂ.
കണ്ടാ, ഭയങ്കര സോഫ്റ്റാണ്. ഇതിപ്പം ബേക്ക് ചെയ്ത് ഇറക്കിയിട്ടുള്ളൂ കേട്ടോ സാധനം.
അങ്ങനെ നമ്മൾ ഓരോ കേക്കുകളായിട്ട് ചടപട ചടപടാന്നെടുത്ത് അതിൻ്റെ മുകളിലത്തെ ലെയർ മാറ്റിയെടുക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ഡ്രീം കേക്കിൻ്റെ ഫസ്റ്റ് ലെയർ വരുന്നത് നമ്മളുടെ ചോക്ലേറ്റ് സ്പഞ്ചാണ്.
നമ്മളുടെ ഈ ഒരു cake കാണുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം സോഫ്റ്റ് ആണെന്ന്. നമുക്കതിൻ്റെ എന്താ പറയുക, ഇങ്ങനെ തന്നെ എടുത്ത് കഴിക്കാൻ തോന്നുന്നു കേട്ടോ. ശരിക്കും സ്പഞ്ചാണെങ്കിലും നല്ല അടിപൊളി കേക്കിൻ്റെ ആ ഒരു സ്ട്രക്ചറിലാണ് ഇരിക്കുന്നത്. ഒരു തിൻ ലെയർ മാത്രമേ നമ്മൾ കട്ട് ചെയ്യുന്നുള്ളൂ. അജയ്, അടുത്ത മഴയ്ക്കുള്ള കോളുണ്ടല്ലോ. ഓ, അങ്ങനെ മച്ചാൻ നമ്മുടെ ഡ്രീം കേക്കിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് നമ്മൾ ഉണ്ടാക്കിയ പാത്രമാണ് ഈ കാണുന്നത്. ഈ പാത്രത്തിലും അതുപോലെ തന്നെ നമ്മുടെ അടപ്പൻ നോക്കിയേ, ഒരു രക്ഷയില്ലാത്ത അടപ്പനാണ്. അലുമിനിയത്തിൽ നമ്മൾ ചെയ്തെടുത്തതാണ്. ഇതും വെച്ചിട്ടാണ് നമ്മൾ അടച്ചെടുക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഇനി ഇതിൻ്റെ ഉള്ളിൽ പണികൾ തുടങ്ങാല്ലേ?
തീർച്ചയായും.
Yes, come on. അപ്പൊ നമ്മുടെ സൈഡ് ചെത്തി വെച്ച നമ്മുടെ സ്പഞ്ചുകൾ ഇനി നമ്മൾ ഓരോന്നായിട്ട് ഇതിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പൊ നമ്മളിത് നമ്മുടെ സ്പഞ്ച് എടുത്ത് നേരെ നമ്മളിത് ഇതിങ്ങനെ തിരിച്ചങ്ങോട്ട് ഇടും. അപ്പൊ നമുക്ക് ഇതിൻ്റെ ബട്ടർ പേപ്പർ എടുത്ത് മാറ്റാനായിട്ട് പറ്റും. ഇത് ബേക്ക് ചെയ്യുന്ന സമയത്ത് ബട്ടർ പേപ്പർ ഇടും. അപ്പൊ അത് നമുക്ക് ഇതിനെ സിമ്പിളായിട്ട് മാറ്റാൻ പറ്റുമേ. ഇത് മാറ്റിയിട്ട് നമ്മളിതിനെ അറേഞ്ച് ചെയ്ത് കൊടുക്കും ഇപ്പോഴേ. നെക്സ്റ്റ് ഓക്കെ, നല്ല കിടുക്കാച്ചി സ്പഞ്ച്. അപ്പൊ ഇനി അടുത്ത പണി സൈഡ് ഫില്ലിംഗ് ആണ്. നമ്മൾ വെച്ചേരുന്ന ആ ഒരു സംഭവത്തിന്റെ സൈഡുകളൊക്കെ നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പൊ ഇവിടേക്ക് നമുക്കൊരു പീസ് കട്ട് ചെയ്തെടുക്കണം. അപ്പൊ ഇതിങ്ങനെ നമ്മളിത് കട്ട് ചെയ്തിട്ട് നേരെ എക്സസ് പീസ് മാറ്റി സാധനം എടുത്ത് ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് വെച്ചിറക്കി കൊടുത്തു കഴിഞ്ഞാൽ സെറ്റ്.
അടുത്ത മഴ ചാമ്പി തുടങ്ങിട്ടാ.
മച്ചാനെ മഴ മഴ സാധനം പൊക്കിക്കോ. അയ്യോ അമ്മേ. അങ്ങനെ അടുത്ത മഴയ്ക്കുള്ള കോള് റെഡി ആയിട്ടുണ്ട്. അടുത്ത നമ്മുടെ പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ക്രീം എടുത്ത് നമുക്ക് വിപ്പ് ചെയ്യണം. മോനെ നോക്കിക്കാണ് പോയി മറ്റേ സാധനം ഉരുക്ക്, ചോക്ലേറ്റ് ഉരുക്ക്. അപ്പൊ ദേ നമ്മളുടെ സംഭവം ക്രീം എടുത്ത് നമ്മളിത് നമ്മുടെ പാത്രത്തിലേക്ക് ഇട്ട് ഓൾറെഡി നമ്മൾ അടി തുടങ്ങിയിട്ടുണ്ട് കേട്ടാ.
അവിടെ ക്രീം റെഡിയാക്കുമ്പോഴത്തേക്ക് നമുക്കിവിടെ ചോക്ലേറ്റ് കുറച്ച് മെൽറ്റാക്കാം. അമ്മ
എന്നാ ചിക്കി ഞങ്ങൾ റെഡ് ബുൾ വാങ്ങിച്ചു കൊടുക്കും.
അതെ,
എങ്കിൽ താൻ രണ്ട് റെഡ് ബുൾ ഞാൻ വാങ്ങിച്ചു തരും.
നമ്മുടെ പാത്രം പാത്രം ഒഴുകി കിടക്കോ, കട്ട് ചെയ്തിടാട്ടാ. അപ്പം നമുക്ക് നമ്മുടെ ചോക്ലേറ്റ് മോസിനുള്ള ചോക്ലേറ്റ് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാട്ടാ.
ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ക്രീം നമ്മൾ വിപ്പ് ചെയ്തെടുക്കുകയാണ്.
വേറെ ഉണ്ടായിരുന്നല്ലോ.
മച്ചാമാരെ, നമ്മളുടെ ഈ ഒരു ചോക്ലേറ്റ് ഇപ്പോൾ ഡബിൾ ബോയിലിന് വെച്ചേക്കണത് പകലായിരുന്നെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ചുമ്മാ വെയിലത്ത് വെച്ച് ഒരുക്കി കിട്ടും. അപ്പൊ നമ്മളുടെ ക്രീം നമ്മൾ വിപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു പത്ത് ലിറ്റർ നമ്മൾ ഇത് വിപ്പ് ചെയ്തെടുക്കണം. ഓരോ ലിറ്റർ വെച്ച് വിപ്പ് ചെയ്യുമ്പോൾ ഇത്ര വെച്ച് കിട്ടും കേട്ടോ. അപ്പൊ നമ്മളിത് ചടപടാന്നത് വിപ്പ് ചെയ്ത് സൂപ്പറാക്കി എടുക്കുകയാണേ.
അങ്ങനെ നമ്മുടെ മിൽക്ക് ചോക്ലേറ്റ് ഒക്കെ ഉരുകി തുടങ്ങി. ഇത് നമുക്ക് നല്ലോണം ഉരുകിയിട്ട് വേണം ഫോൾഡ് ചെയ്യാനായിട്ട് എടുക്കാനായിട്ട്.
അപ്പൊ നമ്മുടെ പണികളൊക്കെ നടക്കാണ്. നമ്മളുടെ ക്രീമൊക്കെ ഒരുവിധം റെഡിയായി തുടങ്ങി. ഇത് നോക്കി നല്ല രീതിക്ക് ഫ്ലഫി ആയി.
അങ്ങനെ നമ്മുടെ ക്രീമൊക്കെ അടിച്ച് ഒരുവിധം ലെവലായിട്ടുണ്ട്. ഇതിന്റെ കറക്റ്റ് പരുവം ഞാനിപ്പോ കാട്ടി തരാം കേട്ടോ. ഇതാണ് ക്രീമിന്റെ കറക്റ്റ് പരുവം. നമ്മുടെ പാത്രം കമത്തിയാലും സാധനം വീഴരുത്. അപ്പൊ നമ്മളിത് ഇനി വടിച്ച് മാറ്റുകയാണ് കേട്ടോ. അടിപൊളി. ഓക്കെ, ആഹാ, ഇതിലേക്കാണ് ഇനി നമ്മുടെ ചോക്ലേറ്റ് നമ്മൾ മിക്സ് ചെയ്യാൻ പോകുന്നത് കേട്ടാ. അങ്ങനെ നമ്മുടെ ക്രീമൊക്കെ ഒരു ലെയറിനുള്ള നമ്മൾ അടിപൊളിയായിട്ട് വിപ്പ് ചെയ്തെടുത്ത് നമ്മുടെ മെൽറ്റ് ചെയ്ത ചോക്ലേറ്റ് നേരെ ഇതിന്റെ മുകളിലേക്ക് ഒഴിക്കുകയാണ്. നല്ല ചൂടുണ്ടല്ലേ? ഓക്കെ, അപ്പോൾ ഇതേ നമ്മുടെ മെൽറ്റ് ചെയ്ത ചോക്ലേറ്റ് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത് നമുക്ക് നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാനുള്ളതാണ് കേട്ടോ. മിക്സ് ചെയ്താലാ?
ആയിക്കോട്ടെ, ബാക്കി നോക്കിയിട്ട് ഒഴിക്കാം.
ഓക്കെ, അതന്നെ, അല്ലെങ്കിൽ അളവ് ചിലപ്പോൾ കയ്യിൽ നിന്ന് പോകും. അപ്പോൾ നമ്മളിത് ഇത് നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്യുമ്പോൾ നോക്കി നമ്മുടെ മാർബിൾ കേക്ക്സ് കേക്കിനൊക്കെ നമ്മുടെ ബാറ്റർ മിക്സ് ചെയ്യില്ലേ, ആ ഒരു പരുവത്തിലാണ് കേട്ടോ വരുന്നത്. ഇത് നമ്മളുടെ സെക്കൻഡ് ലെയറിലേക്ക് വരുന്ന ചോക്ലേറ്റ് മൂസിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ നമ്മുടെ മിൽക്ക് ചോക്ലേറ്റും അതുപോലെ തന്നെ നമ്മുടെ വിപ്പിംഗ് ക്രീമും വെച്ചുള്ള ഫോൾഡിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മുടെ ഡാർക്ക് ചോക്ലേറ്റ് നമുക്ക് ഉരുക്കിയെടുക്കണം. നമ്മുടെ ഡാർക്ക് ചോക്ലേറ്റ് ഗണാഷിന് വേണ്ടിയിട്ട് നമുക്ക് ഡബിൾ ബോയിൽ ചെയ്യണം. അപ്പോൾ ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് നമ്മൾ ചൂടാക്കാൻ വെച്ച് അതിലേക്ക് അടുത്ത പാത്രം വെച്ചേക്കാണ്.
ഇനി ഇതിലേക്ക് നമ്മളുടെ ചോക്ലേറ്റ് ബാറുകൾ നമ്മളത് പൊട്ടിച്ചിടാണ്. ചടപട ചടപടാന്ന് എല്ലാം നമ്മൾ അതിലേക്ക് പൊട്ടിച്ചിട്ട് ഉരുക്കിയെടുക്കാനുള്ള പരിപാടിയാട്ടോ.
ഇനി ഇതിലേക്ക് നമ്മുടെ വിപ്പിംഗ് ക്രീം ഒഴിച്ചു കൊടുക്കുകയാണേ. ഇനി ഇതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ഡാർക്ക് ചോക്ലേറ്റ് ഗനാഷ് നമ്മളിത് മിക്സ് ചെയ്ത് നല്ല കിടുക്കാഴ്ച കലക്കി പൊളിച്ചെടുക്കുകയാണേ. നമ്മുടെ കേക്കിന്റെ പണികൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ സ്പഞ്ച് വെച്ചു. ഇനി ഇതിന്റെ ഉള്ളിലേക്ക് നമ്മളിത് ഇതൊന്ന് വെറ്റ് ചെയ്യണം. അപ്പൊ ഷുഗർ സിറപ്പ് വെച്ച് നമ്മളിത് സ്പ്രേ ചെയ്തൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മുടെ അടുത്ത ലെയർ നിരത്താൻ നമ്മുടെ ചോക്ലേറ്റ് മൂസ്.
ഓക്കെ, ഇത് ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് ഓർമ്മയില്ലേ? നമ്മൾ നേരെ നമ്മളുടെ വിപ്പിംഗ് ക്രീം പതപ്പിച്ച് അതിലേക്ക് നമ്മളുടെ മിൽക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് ആഡ് ചെയ്ത് നമ്മൾ ഫോൾഡ് ചെയ്തെടുത്താണ്. ഇതൊരിക്കലും നമ്മൾ പിന്നീട് ബീറ്റ് ചെയ്യരുത്.
അങ്ങനെ നമ്മുടെ ചോക്ലേറ്റ് മൂസ് കോരി ഇതേ നമ്മുടെ സ്പഞ്ചിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇവിടെ ഇനി നമ്മുടെ പണി എന്ന് പറഞ്ഞാൽ ഇത് നിരത്തലാണ് കേട്ടോ. ഇട്ട് കിട്ടിയ സാധനങ്ങളൊക്കെ നമ്മളിത് ഇതിന്റെ മുകളിൽ നിരത്താണ്. ആഹാ,
അങ്ങനെ ചടുക്ക പടക്കാതെ നമ്മളുടെ മൂസ് എടുത്ത് നമ്മളിത് നിരത്തി നല്ല അത്യാവശ്യം തിക്ക് ലെയറാക്കി തന്നെ നമ്മൾ എടുക്കുകയാണിത്. കാരണം ഈ ഒരു ലെയറിന് പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ.
നമ്മുടെ ചോക്ലേറ്റ് മൂസിന്റെ മുകളിലേക്ക് ഇതേ നമ്മുടെ ബദാം എടുത്ത് നമ്മൾ വിരിച്ചിടാണ്. നമ്മുടെ ചാർലി ഇടയ്ക്കിടന്ന് ഒച്ച ഉണ്ടാക്കണ്ട കേട്ടോ. ബദാമിന്റെ മണം കേട്ട് കഴിഞ്ഞാൽ അവൻ ഒച്ചെടുത്ത് തുടങ്ങും അപ്പൊ തന്നെ. അപ്പൊ ഞാൻ നോക്കിയേ, നല്ല അടിപൊളിയായിട്ട് ഇത് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കാം. ആഹാ, അങ്ങനെ നേരമൊക്കെ വെളുത്തു തുടങ്ങി. ഇനിയിപ്പോ നമ്മുടെ അടുത്ത ലെയർ ഒഴിക്കാൻ പോവാണ്. ഡാർക്ക് ചോക്ലേറ്റ് ഗണാഷാണ്. ഇപ്പൊ നമ്മുടെ ഗനാഷ് എടുത്തത് നമ്മൾ ഒഴിച്ച് അങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണേ. ആഹാ, അങ്ങനെ എല്ലായിടത്തേക്കായിട്ട് നമ്മൾ നല്ല രീതിക്ക് ഇതിനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് അതേ മൂന്നാമത്തെ ലെയറാട്ടോ. ഓക്കെ, അങ്ങനെ ദേ നമ്മുടെ സ്പ്രെഡിങ് കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത ലെയർ നമ്മൾ സ്പഞ്ചാണ് വെക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇതിൽ ബബിൾസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോയിക്കോളൂ കേട്ടാ. ഒന്നുകൂടി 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 ഒന്നുകൂടി. ഇതെന്തിനാണെന്നറിയോ, നമ്മുടെ ലെയറുകളെ നമുക്കൊന്ന് തണുപ്പിച്ചെടുക്കണം. അപ്പൊ നമ്മളിപ്പോൾ ഇട്ട ചോക്ലേറ്റിന്റെ ഡാർക്ക് ചോക്ലേറ്റിന്റെ ലെയർ തണുപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഐസ് പൊടിച്ചെടുക്കുന്നത്. ഓ, അവിടെ ഇരുന്നാൽ ലെയർ അങ്ങോട്ട് തണുക്കട്ടെ ഏട്ടാ. അപ്പൊ ഈ ലെയർ അത്യാവശ്യം നമുക്കൊന്ന് സെറ്റായി കിട്ടിയിട്ടുണ്ടാവും. ഇനി നമ്മുടെ അടുത്ത ലെയർ സ്പഞ്ച് നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. ഇത് നമ്മൾ അത്യാവശ്യം കെയർഫുള്ളായിട്ട് തന്നെ വെക്കേണ്ടതാണ്, കാരണം ഇതിൻ്റെ മുകളിൽ നമുക്ക് കറക്റ്റായിട്ട് സെറ്റ് ചെയ്യാനുള്ളതാണ്.
അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ലെയർ സ്പഞ്ചും നമ്മൾ അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിന്റെ സൈഡെല്ലാം നമ്മൾ ആദ്യമേ വെച്ചതിന് ശേഷം ഗ്യാപ്പുള്ള സ്ഥലങ്ങളൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയുള്ളൂ. അപ്പോൾ ചടപട ചടപടാന്ന് നമ്മളുടെ ആ ഒരു ചതുരത്തിലുള്ള സ്പഞ്ചുകൾ നമ്മളിത് അവിടേക്ക് വെച്ച് റെഡിയാക്കി കൊടുക്കാം കേട്ടോ.
മച്ചാമനെ പണി കിട്ടി, അടുത്ത മഴ വരുന്നുണ്ട്, നമുക്കെടുത്ത് മാറ്റാം. ഇത് മൊത്തത്തിൽ നമ്മൾ കലക്കും.
അങ്ങനെ ദേ മഴയ്ക്ക് ഒടുവിൽ നമ്മൾ പിന്നെയും ഷെഡിൽ കയറിയിട്ട് നമ്മളുടെ സ്പഞ്ച് ദേ നമ്മൾ ഷുഗർ സിറപ്പ് വെച്ച് നല്ലോണം വെറ്റ് ചെയ്ത് കൊടുക്കാണ്.
അടുത്ത ലെയർ നമ്മുടെ ചോക്ലേറ്റ് മൂസ് എടുത്ത് നമ്മൾ ദേ ഇവിടേക്ക് ഇടുകയാണ്. മഴ ചതിച്ച കാരണം വീണ്ടും ഷെഡിലേക്ക് വന്നേക്കാണ്. അപ്പോൾ ദേ നമ്മളുടെ അജിക്കുട്ടൻ അവസാനത്തെ ലെയർ നമ്മുടെ മിൽക്ക് ചോക്ലേറ്റിനുള്ള ഉരുക്കൽ പരിപാടിയിലാണ്. നമ്മുടെ ചോക്ലേറ്റ് മൂസ് നമ്മൾ ദേ അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ദേ നമ്മുടെ ഇളക്കൽ പരിപാടി അല്ല പരത്തൽ പരിപാടി നമ്മൾ തുടങ്ങിയേക്കാണ്. ഇത്തവണ നമ്മൾ ലെയർ നല്ല കട്ടിക്ക് ഇടുന്നുണ്ട് കേട്ടോ.
നമ്മൾ നേരത്തെ ലെയർ ഈ ഒരു ലെയർ മൂസിടുന്ന ലെയർ നല്ല കട്ടിക്കാനാണ് ഇട്ടിരിക്കുന്നത്, കാരണം അതിന് ഒരു പ്രത്യേക ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ്.
ബദാം ചെത്തിയെടുത്ത ബദാം ഫ്ലേക്സ് മൊത്തം ആവശ്യമാണ്. ഇതേ നമ്മുടെ കശുവണ്ടി കൊത്തിയരിഞ്ഞ് പൊടിച്ചെടുത്തത്. ആഹാ, ലെയറൊക്കെ അങ്ങോട്ട് റിച്ച് ആവട്ടെ, ഒന്നിനൊരു കുറവുണ്ടാകരുത്.
ഒന്നിനൊരു കുറവ്.
കഷ്ണണ്ടിയാണ് കഷ്ണണ്ടി. ഇനി നമ്മുടെ ഡാർക്ക് ചോക്ലേറ്റ് ഗണാശാണ്. നല്ലോണം അങ്ങോട്ട് കലക്കി സെറ്റാക്കി നമ്മൾ ഒഴിച്ചങ്ങോട്ട് കൊടുക്കുകയാണ്. അങ്ങനെ മച്ചാന്മാരെ നമ്മുടെ ഡ്രീം കേക്കിന്റെ അവസാന ഘട്ട പണികളിലേക്ക് കടക്കാണ്. അപ്പൊ ഇതെന്താണ്?
Melted meat
Melted milk chocolate.
milk milk chocolate.
Yes. അപ്പൊ ഈ സംഭവം എടുത്ത് നമ്മളിത് ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാണ്. ആഹാ ആഹാ ആഹാ. ഇനി ഇതങ്ങോട്ട് പരത്തണം കേട്ടോ, ചൂടോടുകൂടി തന്നെ. ആ സാധനം എടുത്തേ. ആഹാ,
വളരെ തിന്നിലായിരുന്നു.
തിൻ ലെയർ മതിയല്ലേ? തിന്നാക്കി അങ്ങോട്ട് പരത്തി അങ്ങോട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മുടെ ഡ്രീം കേക്കിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം അല്ലേ? കേട്ടോ, ധൈര്യം കേട്ടോ. നമ്മുടെ കൊക്കോ പൗഡർ നമ്മളിത് ഇതിങ്ങനെ അങ്ങോട്ട് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ തകർക്കാൻ പോവാണ്. റെഡി അടിച്ചു കൊടുക്കാമല്ലോ, കണ്ടാ? ഓക്കെ, ആ സാധനം ഇങ്ങനെ താഴേക്ക് വീഴുമ്പോൾ കറക്റ്റ്. ആഹാ ആഹാ, ഓക്കെ,
പണ്ട് മണ്ണടിക്കാൻ പോയില്ല.
ഏകദേശം അതുപോലെയൊക്കെ തന്നെ ഉണ്ടല്ലേ. ഡസ്റ്റ്, അതേ നമ്മുടെ കൊക്കോ പൗഡർ നമ്മളിങ്ങനെ
ഫൈനൽ ലെയർ.
അതന്നെ ഫൈനൽ ലെയർ ഇങ്ങനെ തൂവിയിടുകയാണ്. ഇതിടുമ്പോൾ ഒരു ടെക്സ്ചർ, റഫ് ടെക്സ്ചർ ഔട്ട്. അത്ര നേരം നല്ല ഗ്ലേസിങ് ആയിരുന്ന ലെയറൊക്കെ ഇപ്പോൾ ഒരു റഫ് ടെക്സ്ചറായി. ഇനി നമ്മുടെ ഡ്രീം കേക്കിൽ ഇല്ലാത്തൊരു സാധനം ഉണ്ടായി. ഇത് എം ഫോർ ടെക് സ്പെഷ്യലാണ്. നമ്മളിതേ ഇതും കൂടി നേരെ അജി കേട്ടോ മുകളിലങ്ങോട്ട് തൂവി കൊടുക്കുകയാണ്. ഒരു വെറൈറ്റി നമ്മുടെ സൈഡിൽ നിന്ന് വേണ്ടേ. ആഹാ ആഹാ, ഓ നോക്കിയേ, ലുക്ക് മാറിയില്ലേ, അടിപൊളി.
വന്നപ്പോ സാധനത്തിന്റെ മൊത്തത്തിൽ മാറിയിട്ടാ.
ഇനി ഇതേ വേറൊരു സംഭവമാണേ. ആഹാ, വാവ്, നോക്കിയ സാധനമൊക്കെ വന്നപ്പോ ലുക്ക് മാറി നോക്കി. ഇതൊരു അലങ്കാരപ്പണി മാത്രം ഉണ്ടാ. അങ്ങനെ മച്ചാന്മാരെ, ഇനി അടുത്ത പണി എന്ന് പറഞ്ഞാൽ ഈ കേക്കിനെ ഭദ്രമായിട്ട് മൂടി വെക്കാന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ അടപ്പ് വെച്ചതേ നമ്മൾ സംഭവം മൂടിയിട്ടുണ്ട്. ഇനി ഇവരൊരു യാത്ര പോവാണ്. എവിടേക്കാണ്?
മതിലകം.
മധുരകത്തേക്ക് പോവാണ്. വണ്ടി കയറ്റി കൊണ്ടുപോവാ.
അവിടെ കുറച്ച് ആൾക്കാരൊന്നല്ല, ഒരുപാട് ആൾക്കാർ.
കുറച്ചധികം പേരുണ്ട് അല്ലേ? അപ്പൊ സാധനം കയറ്റി നമ്മൾ പോവാണേ. അങ്ങനെ നമ്മളുടെ cake വണ്ടിയിൽ കയറി പോവാൻ പോവാണേ.
വെച്ച് വെച്ചു.
ലോകത്തിലെ ഏറ്റവും വലിയ dream cake ദേ എ സി കയറി പോവാണ്.
ശരിക്കും ഇതാണ് dream cake. ഇതുപോലൊരു കേക്കൊക്കെ ഡ്രീമിലുള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പൊ നമ്മുടെ വണ്ടിയിൽ കയറ്റിയിട്ടുണ്ട്. ഇനി പോകുന്ന വഴി കാണാം. ബൈ. അങ്ങനെ മച്ചാൻ ദേ നമ്മളുടെ cake അങ്ങനെ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ഇരുപത് ഇരുപത് കിലോമീറ്റർ അല്ലേ, ഇരുപത് കിലോമീറ്റർ എ സിയിൽ സഞ്ചരിച്ച് മതിലകത്തേക്ക് വന്നേക്കാണ്. അപ്പൊ ഇവിടെ എന്താ പരിപാടി ഇന്ന്?
ഇവിടെ നബിദിനായിട്ട് കണ്ടമാനം ആൾക്കാരുണ്ടാവും. കാരണം ഇവിടെ മെഗാദഫ് നടക്കുന്നുണ്ട്. പിന്നെ ഈ എന്ന് പറയാ ഈ ഏരിയയിലത്തെ എല്ലാ ആൾക്കാരും ഇന്നത്തെ പരിപാടിക്ക് ഉണ്ടാവും. അപ്പോൾ അവർക്ക് എല്ലാവർക്കും നമ്മൾ നമ്മളുണ്ടാക്കിയ വേൾഡിലെ ബിഗ്ഗസ്റ്റ് dream cake കൊടുക്കാം.
cake കൊടുക്കാം, dream cake കൊടുക്കാൻ പോവാണ്. ഓക്കെ, അപ്പോ അപ്പൊ എന്തായാലും ഇവിടെ കുറെ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അതിന്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ബാക്കി പണിയിലേക്ക് പോവാ. അങ്ങനെ മച്ചാൻ ഇത് ഇനി നമ്മുടെ കാത്തിരുന്ന നമ്മുടെ cake നമ്മൾ ദേ സർവ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പൊ ദേ നോക്കിയാൽ നല്ല സുന്ദര കുട്ടപ്പനായിട്ട് ഇരിക്കുന്നുണ്ട്. സാധാരണ cake നമ്മൾ എടുക്കുമ്പോൾ സൈഡിൽ നിന്നാണ് എടുക്കാറ്, പക്ഷെ നമ്മൾ ഈ തവണ നടുക്കുന്നതാണ് എടുക്കുന്നത്. അപ്പൊ നമ്മള് മുകളിലത്തെ ലെയർ അധികം ഓ ഓ ഓ ഓ ഓക്കെ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടാ.
ആ
ആഹാ, അടിപൊളി. അപ്പൊ ഉദ്ഘാടനം കഴിഞ്ഞ സ്ഥിതിക്ക് പണി തുടങ്ങിക്കോ.
ഇനി എത്ര എടുക്കണ്ട കേട്ടാ.
ഞാൻ സൈഡിൽ നിർത്താതില്ലേ? മച്ചാ കുറച്ച് പണിയിലാണ്, പോരാട്ടാ.
ക്വാണ്ടിറ്റി കൂട്ടണോ? ക്വാണ്ടിറ്റി കൂട്ടണോ?
cake കഴിച്ചായിരുന്നോ? എങ്ങനെയുണ്ടായിരുന്നു? ഓ thank you. ഏത് ഏതാ കൂടുതൽ ഇഷ്ടമായ? ചോക്ലേറ്റ് ആണോ ക്രീമാണോ? അപ്പൊ എല്ലാവർക്കും ചോക്ലേറ്റ് ആയിട്ട് ഇഷ്ടമായത്. അപ്പൊ ഇനിയും വരാട്ടോ അടുത്ത ഓട്ടം. കാണാറുണ്ടാ? അടിപൊളി. ടാറ്റാ. അങ്ങനെ മച്ചാന്മാരെ ദേ നമ്മളുടെ dream cake ഉണ്ടാക്കി. നമ്മുടെ ഡ്രീം പോലെ തന്നെ എന്താ പറയാ, നബിദിനത്തിന്റെ അന്ന് നബിദിന റാലി, നബിദിന ആഘോഷ റാലിയിൽ നമ്മളെല്ലാവർക്കും കൊടുത്ത് എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. കിട്ടിയവരൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞു.
എല്ലാവരും ഹാപ്പി.
അപ്പോൾ എന്തായാലും നമ്മളിനി cake ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. പക്ഷേ ആദ്യം നമ്മളെല്ലാം നോക്കാൻ പോകുന്നത് ആരാണ് നോക്കാൻ പോകുന്നത്?
കുഞ്ഞു
കുഞ്ഞൂസ്. അം എങ്ങനെയുണ്ട്?
കഴിക്ക് കഴിക്ക് കഴിക്ക്.
ഓ ഓ
അടിപൊളിയാണോ?
അവൻ അടിപൊളി എന്ന് പറഞ്ഞ്.
ഏ
ഇതാണ് അടിപൊളി, ഇങ്ങനെയാണ് അടിപൊളി എന്ന് പറയാ.
സൂപ്പറാണോ?
സൂപ്പറാണ്. അപ്പൊ ഇനി നമുക്ക് ഒഫീഷ്യലി ടെസ്റ്റ് ചെയ്ത് നോക്കാം സാധനം എങ്ങനെയുണ്ടെന്ന്.
യെസ്.
ഇതുവരെ ടേസ്റ്റ് ചെയ്തിട്ടില്ല കേട്ടാ. അവസാനം ബാക്കിയുണ്ടായ പാത്രം അടിച്ചതാണിത്. പൊളി സാധനം. കറക്റ്റ് എല്ലാ സാധനവും കൂടി മിക്സ് ആയിട്ടേ.
ഇതിൻ്റെ മുകളിലത്തെ ഏറ്റവും മുകളിലത്തെ മിൽക്ക് ചോക്ലേറ്റിൻ്റെ ലെയർ കൂടി ഉണ്ടായിരുന്ന പൊളിച്ചാണ്. ഇതന്നെ ഇങ്ങനെ
സംഭവം കളിക്കുന്നുണ്ട് കേട്ടാ.
ഇവിടെ പറയല, ഞാൻ വിചാരിച്ചതിനും സൂപ്പറായി.
ഞാനിതിലും കൂടുതൽ വിചാരിച്ചായിരുന്നു, അതിലും സൂപ്പറായി.
അവന്മാർ പ്രൊഫഷണൽ ബേക്കേഴ്സ് അല്ലല്ലോ.
പിന്നല്ല, എന്തായാലും സംഭവം കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ മച്ചാമാരെ, നമ്മുടെ ഈ ഒരു വലിയ ഡ്രീം കേക്കിന്റെ വീഡിയോ നമ്മളിതേ വൈൻഡപ്പ് ചെയ്യാനുള്ള നേരമായിക്കാണ്. അപ്പൊ നമ്മൾ നല്ല അടിപൊളി വലിയ cake, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കായിരുന്നു എല്ലാവരും പറഞ്ഞത്. നമ്മൾ അഭിപ്രായം ചോദിച്ചപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഒരു എന്താ പറയുക, നബിദിനത്തോട് അനുബന്ധിച്ച് ഇത്രയും നല്ലൊരു cake നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിച്ചതിനും എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയാലും എന്താ പറയുക, ദൈവത്തിന് നമ്മൾ നന്ദി പറയാണ്. ഈ ഒരു അവസരത്തിൽ ഒരു സ്പെഷ്യൽ thanks പറയാനുള്ളത് നമ്മുടെ അജിക്കയുടെ അടുത്താണ്. നമുക്ക് നമ്മുടെ ഡ്രീം കേക്കിനെ പറ്റിയ നല്ല ഗൈഡൻസും അതുപോലെ തന്നെ തുടക്കം തുടങ്ങി അവസാനം വരെ എന്താ പറയുക, പാവം വെളുപ്പിന് രണ്ട് മണിക്ക് നമ്മുടെ കൂടെ നിൽക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ നിന്ന് നമ്മുടെ അവസാനം വരെ നമ്മുടെ കൂടെ നിന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്ത നമ്മുടെ അജിക്ക, അജിക്കായ്ക്ക് ഒരു ചാനലുണ്ട്, Foodie Muscle Man എന്നാണ് അതിൻ്റെ പേര്. ഞാൻ ലിങ്ക് താഴെ ഇട്ടേക്കാം. അപ്പോൾ അതുപോലെ തന്നെ അവിടെ സർവ് ചെയ്യാൻ നിന്ന സമയത്ത് ഒരുപാട് പേര് അവിടെ ഉള്ളവർ നമ്മളെ സഹായിച്ചിരുന്നു. അവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയാണ്. പിന്നെ മച്ചാന്മാരെ മറക്കണ്ട, പത്താം ക്ലാസ് പ്ലസ് ടു എക്സാമിന്റെ ടൈം ടേബിൾ വന്ന സ്ഥിതിക്ക് നിങ്ങൾക്ക് നല്ല അടിപൊളി ഒരു ക്രാഷ് കോഴ്സ് ഞാൻ സജസ്റ്റ് ചെയ്തായിരുന്നു വീഡിയോയുടെ തുടക്കത്തിൽ.
മെന്റർ ബി ആണ് ഈ ഒരു ക്രാഷ് കോഴ്സ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനായിട്ട് പറ്റും. ഡെമോ ക്ലാസ് ഉണ്ട്, അത് കണ്ടിഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾക്കതിൽ ജോയിൻ ചെയ്യുക. ജിയോ മച്ചാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് മാത്രമായിട്ട് ഓടിപ്പോയി ജോയിൻ ചെയ്യേണ്ട, നിങ്ങൾക്ക് ഡെമോ ക്ലാസ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം ജോയിൻ ചെയ്താൽ മതി. അപ്പോൾ മച്ചാൻ മതി, ഇതിൽ നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ ക്യാമറ മച്ചാൻ പ്രവീണോടൊപ്പം it's me Jio Joseph signing out.